ഇജങ്ങനെ വണ്ടി വന്നിട്ട് പറയുമ്പോ അങ്ങനെ ശമ്പളം അങ്ങട് എടുത്തു കൊടുക്കാനൊന്നും പറ്റൂല. ഇതിന് കമ്മിറ്റി കൂടുകയൊക്കെ വേണ്ടേ?
അതിന് ഞാനേ നിങ്ങളെ പെരേന്ന് പൈസ എടുത്തു കൊടുക്കാനല്ല പറയണത്. പള്ളിക്കും മദ്രസിനും നാട്ടുകാർ തന്ന പൈസ ഉണ്ട്. പിന്നെ ഓഡിറ്റോറിയത്തിന്റെയും ബിൽഡിങ്ങിന്റെയും എത്ര വരുമാനം പള്ളിക്കും മദ്രസിനും ഉണ്ട്.
വരുമാനം ഉള്ളതിനനുസരിച്ച് ഇവിടെ ചെലവുകളുമില്ലേ?
എന്ത് ചെലവ്? 2 കൊല്ലം കൂടുമ്പോ മദ്രസും പള്ളിയും ഒന്ന് പെയിന്റ് അടിക്കണതോ?
10 ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കണം, പിന്നെ കറണ്ട് ബില്ല്, അങ്ങനെ അങ്ങനെ ചെലവുകൾ എത്ര ഉണ്ട്.
അതിന് കറണ്ട് ബില്ല് സേതൽ ബേജി അല്ലേ അടക്കണത്? പിന്നെ 100-400 കുട്ടികൾ മദ്രസിലുണ്ട്. 150 റുപ്യ പ്രകാരം ഈ കുട്ടികളെയൊക്കെ ഒന്ന് മാസം വരിസംഖ്യ വാങ്ങണില്ലേ? ഞങ്ങൾക്ക് കണക്കറിയില്ല എന്ന് വിചാരിക്കരുത്. കിട്ടണ ഫുള്ള് അങ്ങോട്ട് വാങ്ങിക്കല്ലാതെ നേരാവണ്ണം ചെലവാക്കാനും അറിയണം.
എന്താ ജി പറയണത്? ഇതങ്ങനെ ചെലവാക്കി കളയാനുള്ളതല്ല, ഇതിനൊക്കെ ഒരു സൂക്ഷ്മത വേണം. അല്ലെങ്കിൽ പടച്ചോനെ.
നിങ്ങളൊക്കെ നിധി കാക്കണ ഭൂതങ്ങളെ പോലെ കെട്ടിപ്പിടിച്ചിരിക്കണ പൈസ ഒന്നും പടച്ചോന് വേണ്ട. നിങ്ങൾ കൊടുക്കണ ഈ 4500 കൊണ്ട് ഭക്ഷണം, മരുന്ന് ഇതൊക്കെ കഴിയണം. അത് നടക്കൂലെന്ന് ഏത് പടപ്പാൾക്കും അറിയാം. ഈ സൂക്ഷ്മതനെ പറ്റിയൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട. നമ്മളെ പള്ളിൻ്റെയും മദ്രസിൻ്റെയും വരുമാനങ്ങളെടുത്ത് ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ചെലവാക്കേണ്ടതെന്ന് ഒക്കെ എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നേക്കണത്.
എടാ എടാ എടാ, നിങ്ങൾ രണ്ടാളും വന്നിട്ട് കുറെ നേരായില്ലേ? നിങ്ങൾക്കിപ്പോ ചായ ജ്യൂസ് എന്താ ഞാൻ എടുക്കണ്ടി?
എനിക്കിപ്പോൾ ചായയും ജ്യൂസൊന്നും വേണ്ട. ഞാൻ വന്ന പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തീരുമാനങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി തരണം.
ജി പറഞ്ഞ കാര്യം ഞങ്ങളും മുന്നേ തന്നെ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചതാണ്, പിന്നാണ് വിട്ടുപോയതാ. ഈ വിഷയം ഇനി ഇജ്ജ് ആരോടും പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടായിക്കോളാം.
അത് മാത്രം പോരാ പ്രസിഡന്റെ.
പിന്നെ ഇനി എന്താ?
ഈ ഒരു ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യാന്ന് വിചാരിച്ച് കമ്മിറ്റിക്കാർക്ക് ഈ മൂല്യന്മാരോട് എന്തും പറയാ എന്തും ചെയ്യിപ്പിക്കാന്നുള്ള തോന്നലൊക്കെ മാറ്റി വെച്ച് അവരെ മാന്യമായി പരിഗണിക്കണം. നമ്മളാ വായുദുസ്താദിൻ്റെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയോ? ഇനിയെങ്കിലും അവരെ കൊണ്ട് ബാത്റൂമും കക്കൂസൊക്കെ ക്ലീൻ ആക്കിക്കുന്ന ഒഴിവാക്കിയിട്ട് പകരം അതിന് വേറൊരാളെ ജോലിക്ക് വെക്കണം. ഒന്നുമില്ലെങ്കിൽ അയാളൊരു മുഅദ്ദിനല്ലേ? പോരാത്തിന് ഖുർആൻ മനപ്പാടാക്കിയ ആളും എന്നിട്ടും നിവൃത്തികേട് കൊണ്ട് ജോലി ചെയ്യുന്ന വാഹിദ് ഉസ്താദിനെ പോലത്തെ ഒരുപാട് ഉസ്താദുമാരുണ്ട് പല സ്ഥലങ്ങളിലും. എന്നിട്ടും അവരൊന്നും ഇത് ഇട്ടെറിഞ്ഞ് പോവാത്ത എന്താണെന്നറിയോ? അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വാസമുള്ളത് കൊണ്ടാണ്. അവരൊക്കെ സാമ്പത്തികമായോ അല്ലാതെയോ തളരുമ്പോൾ നമ്മളൊക്കെ അവരെ ചേർത്ത് പിടിക്കണം.